ഷഖീഖ് ഇബ്നു ഇബ്രാഹിം അൽ ബൽഖി റളിയല്ലാഹു അൻഹു, ഷഖീഖുൽ ബൽഖി എന്ന് ഷോർട്ടാക്കി പറയും. ബഹുമാനപ്പെട്ടവര് അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് കടന്നു ചെന്നു. ഷഖീഖുൽ ബൽഖിയാണ് ഈ വന്നതെന്ന് അബ്ദുല്ലാഹിൽ മുബാറക് തങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല. അപ്പോ അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു ചോദിച്ചു, മിൻ ഐന അതൈത്, എവിടുന്നാണ് നിങ്ങൾ വരുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ഷഖീഖുൽ ബൽഖി പറഞ്ഞു, മിൻ ബൽഖിൻ, ഞാൻ ബൽഖ് നാട്ടിൽ നിന്ന് വന്നയാളാണ്. അപ്പൊ ഇബ്രാ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ മുബാറക് തങ്ങൾ ചോദിച്ചു, ഹൽ താരിഫു ഷഖീഖാ, അവിടെ ഒരു ഷഖീഖ് ഉണ്ടല്ലോ, ഷഖീഖുൽ ബൽഖി, അയാളെ അറിയാമോ? ചോദിക്കുന്നത് ഷഖീഖുൽ ബൽഖിയോട് തന്നെയാണ്, ആളെ അറിഞ്ഞിട്ടില്ല. അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു വലിയ ഹദീസ് പണ്ഡിതനാണ്, വലിയ ശൈഖാണ്, എല്ലാ വിഷയത്തെക്കുറിച്ചും അഗാധമായ പാണ്ഡിത്യമുള്ള മഹാനാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഷക്കീഖിനെ അറിയാം. അപ്പൊ ചോദിച്ചു, കൈഫ തരീഖത്തു അസ്ഹാബി, അയാളെ അയാളെ കൂടെയുള്ളവരുടെയും അവസ്ഥ എങ്ങനെയാണ്, അവരുടെ ത്വരീഖത്ത് എന്താണ്, അവരുടെ ഇസ്ലാമിക രീതി എന്താണ് എന്ന് ചോദിച്ചു. ഇദാ മുനിഉ സബറൂ വഇദാ ഉഅ്തു ശകറൂ, അവർക്കാരെങ്കിലും എന്തെങ്കിലും ദാനം ചെയ്താൽ അവരതിന് അള്ളാഹ്ക്ക് നന്ദി ചെയ്യും, തന്നവരോട് ജസാക്കല്ല പറയും, ശുക്ർ ചെയ്യും. ആരുമൊന്നും കൊടുത്തില്ല എങ്കിൽ ആരോടും ചോദിക്കാനും പരിഭവം പറയാനും ഒന്നും പോകില്ല. സബറു, മിണ്ടാതെ സബർ ചെയ്ത് അവിടെ കിടക്കും. ആരും കൊടുത്താൽ, ആരെങ്കിലും കൊടുത്താൽ നന്ദി ചെയ്യും, കൊടുത്തില്ലെങ്കിൽ ക്ഷമിക്കും. അപ്പൊ എങ്ങനെ അവരുടെ ത്വരീഖത്ത് ഇങ്ങനെയാണ്, ആരെങ്കിലും നൽകിയാൽ നന്ദി കാണിക്കും, തന്നില്ലെങ്കിൽ ക്ഷമിച്ച് മിണ്ടാണ്ടിരിക്കും. ഇതാണ് അവരുടെ ത്വരീഖത്ത് എന്ന് പറഞ്ഞപ്പോ അബ്ദുല്ലാഹിൽ മുബാറക്ക് തങ്ങൾ കേട്ടപാടെ പറഞ്ഞുപോയി, തരീഖത്തു കിലാബിനാ ഹക്കദാ. സുബ്ഹാനല്ലാഹ്, ഷക്കീഖുൽ ബൽഖിയോട് തന്നെയാണ് ഈ പറയുന്നതെന്ന് അബ്ദുല്ലാഹിൽ മുബാറക്ക് തങ്ങൾക്ക് അറിഞ്ഞിട്ടില്ല. പറഞ്ഞത് എന്താണെന്നറിയോ? തരീഖത്തു കിലാബിനാ ഹക്കദാ, ഞങ്ങളുടെ നാട്ടിലെ നായന്റെ സ്വഭാവം അത് തന്നെയാണ് എന്നാണ് പറഞ്ഞു കളഞ്ഞത്. നായക്കാരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ വാലാട്ടിക്കൊണ്ട് ശുക്ർ കാണിക്കും, ഒന്നും കൊടുത്തില്ലെങ്കിൽ മിണ്ടാണ്ട് അവിടെ കിടക്കും. ഇത് നായ കാണിക്കുന്ന സ്വഭാവമാണ്, നല്ല സ്വഭാവം തന്നെയാണ്. പക്ഷേ ഇത് പോരാ എന്ന നിലക്കാണ് അദ്ദേഹത്തിന്റെ വെപ്പ്. അദ്ദേഹം പറയുന്ന രൂപത്തിൽ അതാണ് മനസ്സിലാവുന്നത്. അപ്പൊ മെല്ലെ ചോദിച്ചു ഷക്കീഖുൽ ബൽഖി തങ്ങള്, വകൈഫ യംബഗി യകൂനുൽ അംർ. പിന്നെങ്ങനെയാണ് അള്ളാഹുവിലേക്ക് പ്രവേശിക്കാൻ വിചാരിച്ച സ്വാലിഹീങ്ങൾ സൂഫിയാക്കൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്? അങ്ങനെയല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നായയെ പോലെ എന്നല്ലേ പറഞ്ഞത്? അപ്പൊ പിന്നെ എങ്ങനെയാണ് ശരിക്കും വേണ്ടതെന്ന് ചോദിച്ചപ്പോ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുന്നു, അൽ കാമിലൂന ഹുമുല്ലദീന ഇദാ മുനിഉ ശകറൂ വഇദാ ഉഅ്തൂ ആസറൂ. റൂഹുൽ ബയാനിൽ ഇത് പറയുന്നുണ്ട്. നാൽപ്പതാം വാള്യം മുന്നൂറ്റി അറുപത്തി അഞ്ചാം പേജിൽ പറയുന്നുണ്ട്. ബഹുമാനപ്പെട്ടവർ പറയുന്നത് എന്താണെന്നറിയോ? അള്ളാഹുലേക്ക് ചേർന്ന കാമിലീങ്ങളായ മുത്തവക്കിലീങ്ങളായ യഥാർത്ഥ ഔലിയാക്കൾ അങ്ങനെയല്ല. അവരെങ്ങനെയാണെന്നറിയാമോ? കാമിലീങ്ങളായ ഔലിയാക്കൾ, പരിപൂർണമായ ഔലിയാക്കൾ എങ്ങനെയാണെന്നറിയോ? ഹുമുല്ലദീന ഇദാ മുനിഉ ശകറൂ. ആരുമൊന്നും നൽകിയില്ലെങ്കിലും അള്ളാഹ്ക്ക് സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും. ആരോഗ്യമില്ല, രോഗമാണ്, എന്നാലും അൽഹംദുലില്ലാ പറയും. കണ്ണിന് കാഴ്ചയില്ലെങ്കിലും അവർ അൽഹംദുലില്ലാ പറയും. തിന്നാനൊന്നും കിട്ടാതെ വിശന്ന് വീണ് കിടന്നാലും അവർ അൽഹംദുലില്ലാ പറയും. രോഗമായി പുണ്ണായി മുറിഞ്ഞ് കിടക്കുകയാണെങ്കിൽ പോലും അവർ അൽഹംദുലില്ലാ പറയും. നൽകാതിരിക്കുമ്പോൾ തന്നെ അൽഹംദുലില്ലാ പറയുന്നവരാണ് കാമിലീങ്ങളായ ഔലിയാക്കൾ. ഇനി ഓർത്തോ, അവർക്കാരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ ആസറൂ, അത് മുഴുവൻ അവരുപയോഗിക്കാതെ അവരെക്കാൾ പാവപ്പെട്ടവരെ തേടി അവരത് ദാനം ചെയ്യും കേട്ടോ. ഒന്നുമില്ലാത്ത പാവങ്ങളായ ആളുകൾ, ഫക്കീറുകളായ ആളുകൾ, ഔലിയാക്കൾ അങ്ങനെ നടക്കുമ്പോ അവർക്കാരെങ്കിലും കൊടുത്താൽ അതിനവരെടുത്തു വെക്കാതെ അവിടെ അവരടുത്തേക്ക് പിന്നെ ആരാണോ വരുന്നത് അവർക്കങ്ങ് എടുത്തു കൊടുക്കലാണ് ചെയ്യുക. സുബ്ഹാന റബ്ബി, ഔലിയാക്കളെ സ്വഭാവം അതാണ്. കിട്ടിയില്ലെങ്കിലും നന്ദി ചെയ്തുകൊണ്ടേയിരിക്കും. കിട്ടിയാലോ അത് ഉപയോഗിക്കാതെ മറ്റുള്ളവർക്ക് കൊടുക്കും.